ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് അനു എന്നോട് ചോദിച്ചു, ചേട്ടാ മുല്ലപ്പൂ വിപ്ലവത്തെക്കുറിച്ചൊന്നും ചേട്ടൻ പറയുന്നില്ലേ എന്ന്. ഒരു പ്രതികരണ തൊഴിലാളി എന്ന നിലയിൽ നമ്മുടെ വീഡിയോകളൊക്കെ പതിവായി കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ചില വിഷയങ്ങളിൽ നമ്മൾ ചിലത് പറയണം എന്ന് പറയുന്ന ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായും അത് സംഭവിച്ച് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് ഈ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താണ് പ്രസക്തി എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. കാരണം എനിക്കറിയാവുന്ന മുല്ലപ്പൂ വിപ്ലവം 2010 2011 കാലത്ത് അങ്ങ് ടുണീഷ്യയിൽ നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു വാക്കാണല്ലോ മുല്ലപ്പൂ വിപ്ലവം, അല്ലെങ്കിൽ ഒരു പ്രയോഗമാണല്ലോ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്നത്. വിപ്ലവം വരും വരും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന നമ്മുടെ Kerala ത്തിലെ കമ്മികൾക്ക് വിപ്ലവം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടി ടുണീഷ്യ എന്ന് പറയുന്ന ആ രാജ്യത്തെ പൗരന്മാർക്ക് വിപ്ലവം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന നിലയിൽ നിർമ്മിച്ചെടുക്കാൻ സാധിച്ചു. അതിന് കാരണമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2010 ഡിസംബറിലാവണം മുഹമ്മദ് ബോസീസി എന്ന് പറയുന്ന ഒരു 26-കാരൻ യുവാവ്, അദ്ദേഹത്തിന് ഉപജീവിക്കണം, അദ്ദേഹത്തിൻ്റെ സഹോദരിമാർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം നൽകണം, ഇങ്ങനെയൊക്കെയുള്ള ഉന്നമിട്ടുകൊണ്ട് അവിടെ ഉന്തുവണ്ടിയിൽ പഴക്കച്ചവടം നടത്തുന്ന ഒരു പരിപാടി ഈ പയ്യൻ കൊണ്ടു നടന്നു. ഔദ്യോഗികമായിട്ടുള്ള അനുമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ജീവനക്കാരി പരസ്യമായി ഈ മുഹമ്മദ് ബൗസീസി എന്ന് പറയുന്ന പയ്യനെ മർദ്ദിച്ചു. അതിൽ ആക്ഷേപം തോന്നിയിട്ടുള്ള ആ മനുഷ്യൻ പരാതിയുമായി അധികാരികളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ പരാതി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പരമാവധി പരിഹസിച്ചു വിടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും മുഹമ്മദ് ബൗസീസി എന്ന് പറയുന്ന നിസ്സഹായന് ചെയ്യാൻ കഴിയുന്ന ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആത്മഹത്യ. ടുണീഷ്യയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ കാലത്ത് പ്രതിഷേധിക്കുക, പരസ്യമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ടുള്ള കുറ്റകരമായിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ ഈ മുഹമ്മദ് ബൊയ്സീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ദാരുണമായിട്ടുള്ള സ്വയം ഹത്യ അവരെ ഒന്ന് ഉണർത്തി. ഫേസ്ബുക്കിലൂടെ സമൂഹത്തിന് ഗുണമാവുന്ന ആദ്യത്തെ ഒരു സംഭവമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പൂ വിപ്ലവം എന്ന് വിളിക്കപ്പെട്ട ആ ഒരു പ്രക്ഷോഭം മാറി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 100-ലധികം ആളുകളുടെ ജീവൻ പോയി. ഭരണാധികാരിക്ക് സൗദി അറേബ്യയിലേക്ക് അഭയം തേടേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും ഈ മുല്ലപ്പൂ വിപ്ലവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ മുല്ലപ്പൂ വിപ്ലവത്തിന്, അങ്ങനെയുള്ള മുല്ലപ്പൂ വിപ്ലവത്തിന് ഇപ്പോഴെന്ത് പ്രസക്തി, Kerala ത്തിൽ എന്ത് പ്രസക്തി എന്നുള്ളതായിരുന്നു ഒരു നിമിഷത്തെ എൻ്റെ ആലോചന. അപ്പോഴാണ് അനു പറയുന്നത്, അല്ല ചേട്ടാ, നമ്മുടെ jasminejaffar guruvayoor അമ്പലത്തിൽ പോയി കുളത്തിൽ കാലിട്ടിളക്കിയത് കൊണ്ട് പുണ്യാഹം തളിക്കുന്നു, അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടൻ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അത് പോങ്ങനെ സംബന്ധിച്ച് പോങ്സ്കൃതത്തിൽ കയറി അമർന്നാടാൻ കഴിയുന്ന, നന്നായി നാവടിക്കാൻ സാധിക്കുന്ന നല്ലൊരു വിഷയമാണ്.
ദൗർഭാഗ്യവശാൽ അൻസാരി സൂരി എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാനിടയായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ അൻസാരി സൂരി പറയുന്നത് കേട്ടപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരമൊരു വിഷയത്തെ എങ്ങനെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കണമെന്ന് പറയുന്ന ഒരു തിരിച്ചറിവ്, ഒരു പാകത അദ്ദേഹം എനിക്ക് പകർന്നു തന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ ഇത്രമാത്രം സുടുവിരുദ്ധനായി പോയത്, അതല്ലെങ്കിൽ ഈ ഘോര വർഗീയവാദി എന്ന് പറയുന്ന നിലയിലേക്ക് പരിവപ്പെടാൻ കാരണമായിട്ടുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. കാരണം അതിലൂടെ സുഡാപ്പി എന്ന് പറയുന്ന തരത്തിലുള്ള ആളുകളുടെ പ്രകടനം കണ്ടു മടുത്ത് ചെകിടിച്ച് സഹിക്കാൻ പറ്റാതെയാണ്, വിവരദോഷം പോട്ടെ, വിഷം കുത്ത്, അത് സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ ഇതുപോലെ ഒന്ന് അമർന്നാടാൻ തുടങ്ങിയത്. പക്ഷേ ഈ അൻസാരി സൂരി എന്ന് പറയുന്ന ഉസ്താദ് എൻ്റെ കണ്ണു തുറപ്പിച്ചു. എത്ര പാകതയോടുകൂടിയാണ് ആ മനുഷ്യൻ അക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയേണ്ട കാര്യമില്ല.
ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അത്രയും പാകതയോടുകൂടി ആ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സിനൊരു തണുപ്പാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വിരോധഭാവം അങ്ങോട്ട് പോകും, അമർഷം തീരും, ആശ്വാസം തോന്നും. ഇങ്ങനെയല്ലേ മനുഷ്യർ ജീവിക്കേണ്ടത്, ഇങ്ങനെയല്ലേ കാര്യങ്ങളെ കാണേണ്ടത്. JasminJaffar എന്ന് പറയുന്ന വ്യക്തിക്ക് വിവരം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ദേവാലയങ്ങൾ എന്ന് പറയുന്നത് വിനോദശാലകളല്ലല്ലോ. ആ പാകത ഇല്ലാതെ പോകുമ്പോൾ അത് തെറ്റായി പോയി എന്ന് അവരുടെ പേര് സൂചിപ്പിക്കുന്ന മതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ഉസ്താദ് തീർച്ചയായിട്ടും അവർക്കെതിരെ അവരുടെ ഭാഗത്തുള്ള പിഴവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സത്യത്തിൽ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കിയാൽ മതി. വാസ്തവത്തിൽ ഏറ്റവും വലിയ പരിഷ്കൃത ബുദ്ധി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സഹജീവിയുടെ ജീവിതം അവന് സമാധാനത്തോടെ നയിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മളിലൂടെ സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്താൻ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവനെ അലോസരപ്പെടുത്താതിരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പാകതയെങ്കിലും നമ്മൾ കാണിക്കണം. ആ ഒരു മര്യാദ, മറ്റുള്ളവരെ മാനിക്കാനുള്ള, അവരുടെ താല്പര്യങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കാനുള്ള ഒരു സന്മനസ്സ് മാത്രം മതി നമുക്ക്. എങ്കിൽ പിന്നെ നമ്മുടെ നാട് നന്നായി പൊക്കോളും. ദേവാലയങ്ങൾ, അത് ആരുടെ ദേവാലയമായാലും ഒരു ദേവാലയവും വിനോദശാലകളല്ല. സ്വാഭാവികമായിട്ടും അവിടേക്ക് അവിശ്വാസികൾ പോകേണ്ടതായിട്ടുള്ള കാര്യമേ ഇല്ല. ഇതിപ്പോൾ JasminJaffar എന്നല്ല, സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടായിരുന്നു അവിടെ ചെന്ന് ആ കാലിട്ടിളക്കുന്നത്, ആ കുളത്തിൽ കാലിട്ടിളക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴും വേണമായിരുന്നു പുണ്യാഹം. കാരണം അദ്ദേഹവും ആ ക്ഷേത്രത്തിന്റെ വിശ്വാസത്തിന് ഉതകുന്നതായിട്ടുള്ള ഒരു വ്യക്തിയല്ല. പിന്നെ ചിലർ ചോദിക്കും, പക്ഷികളും നായകളുമൊക്കെ ഈ കുളത്തിലൊക്കെ ഇറങ്ങാറില്ലേ, അല്ലെങ്കിൽ കുളത്തിലെ ജലത്തിൽ സ്പർശിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അതിലൊന്നും ഒരു അശുദ്ധി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കാണലിന്റെ ആവശ്യവുമില്ല. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒരു പക്ഷിക്ക് പറന്നു പോകാം. പക്ഷി അതിർത്തി ലംഘിച്ച് പറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വെടിവെച്ചിട്ടില്ല. ഒരു പാകിസ്ഥാനിയും ഇന്ത്യയിൽ നിന്ന് പറന്നു ചെല്ലുന്ന ഒരു പക്ഷിയെ വെടിവെച്ചിട്ടില്ല. പക്ഷെ ഒരു യന്ത്രപക്ഷിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിധം മാറും. സ്വാഭാവികമായിട്ടും ഈ അതിരുകൾ എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രം ബാധകമാണ്. ദൈവത്തിന്റെ കാര്യവും അങ്ങനെയാണ്. ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം മനുഷ്യരുടെ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ അത് അവരുടെ വിശ്വാസികൾക്കായിട്ട് ഒരു സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. അതിനെ മാനിക്കാനുള്ളൊരു ബാധ്യതയുണ്ട്. മൂത്രപ്പുരകൾ കണ്ടിട്ടില്ലേ? സ്ത്രീകൾക്ക് പ്രത്യേക മൂത്രപ്പുരയുണ്ട്, പുരുഷന് പ്രത്യേക മൂത്രപ്പുരയുണ്ട്. സ്ത്രീയുടെ മൂത്രപ്പുരയിൽ പുരുഷൻ ചെന്ന് കയറുന്നത് അവിടെ ചെന്നോർത്തോണ്ട് കാര്യം സാധിക്കാതെ പോകില്ല. പക്ഷെ അതിനകത്തൊരു മര്യാദ കേടുണ്ട്. സ്ത്രീകൾ പുരുഷന്മാർ എന്ന് എഴുതി വെച്ചാൽ തന്നെ സ്വയം പുരുഷനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ സ്ത്രീയുടെ അവിടേക്ക് ചെന്ന് കയറാൻ പോവില്ല. അവിടെ പ്രത്യേകിച്ചൊരു നിയന്ത്രണം പോലും ആവശ്യം വരുന്നില്ല. എഴുതി വെച്ചാൽ മതി, ഓർമ്മിപ്പിച്ചാൽ മാത്രം മതി. ഇത് സ്ത്രീകൾക്കുള്ള മൂത്രപ്പുര, ഇത് പുരുഷന്മാർക്കുള്ള മൂത്രപ്പുര എന്ന് എഴുതി വെച്ചാൽ മാത്രം മതി. വിവേകികൾ തീർച്ചയായിട്ടും അത് പാലിക്കും എന്ന് പറയുന്നത് പോലെയാണ് ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളല്ലാത്തവർ പോകേണ്ട കാര്യമില്ല. നമ്മളുടെ ഭരണഘടന നമുക്ക് ഒരു പൗരൻ എന്ന നിലയിൽ നൽകിയിരിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഏത് തരം സ്വാതന്ത്ര്യത്തിനും ഒരു സാമൂഹ്യ ജീവിതത്തിൽ ചില പരിമിതികളുണ്ട്. എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ എന്ന് കരുതിക്കൊണ്ട് എനിക്ക് നിങ്ങളുടെ വീട്ടുമുറ്റത്തുകൂടി, നിങ്ങളുടെ വരാന്തയിൽ കടന്ന്, നിങ്ങളുടെ സ്വീകരണ മുറിയും കിടപ്പ് മുറിയും അടുക്കളയും ഒക്കെ താണ്ടിക്കൊണ്ട് നിങ്ങളുടെ വീടിന്റെ മറുപുറത്തേക്ക് പോകണമെന്ന് പറയുന്നത് എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ പെടുന്ന ഒരു കാര്യമല്ല. ഭരണഘടന അനുവദിക്കുന്ന അവകാശമാണതെന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്, ഞാൻ എൻ്റെ വീട്ടിൽ ഒരുപക്ഷെ പുറത്തുപയോഗിക്കുന്ന അതേ ചപ്പൽ ഉപയോഗിച്ചുകൊണ്ട് വീടിനകത്തുകൂടിയും കിടപ്പുമുറിയിലും അടുക്കളയിലൂടെയൊക്കെ നടക്കുന്ന ഒരാളാണെന്ന് കൂട്ടുക. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പുറത്തിടുന്ന ചപ്പൽ നിങ്ങളുടെ വീടിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഞാൻ നിങ്ങളുടെ വീടിനകത്തേക്ക് പ്രവേശിക്കണം, നിങ്ങളുടെ സ്വീകരണ മുറിയിൽ കയറി എനിക്കൊന്ന് ഇരിക്കണം, നിങ്ങളതിനെ അനുവദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ചപ്പലൂരി ചെരുപ്പിനിരിക്കാനുള്ള സ്ഥാനം എവിടാണോ കൽപ്പിച്ചിരിക്കുന്നത് അവിടെ തന്നെ ചെരുപ്പ് വെച്ചുകൊണ്ട് വേണം എനിക്ക് നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് വരാൻ. അത് മര്യാദയാണ്. അതാണ് പരിഷ്കൃത ബുദ്ധി, അതാണ് പുരോഗമന ഭാവം എന്ന് പറയുന്നത്. അതല്ലാതെ ഇതെൻ്റെ അവകാശമാണ്, ഭരണഘടന എനിക്കിത് തന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അന്തഃപുരത്തിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത്, എൻ്റെ സൗകര്യത്തിന് കടന്നു വരിക എന്ന് പറയുന്നത് മര്യാദകേടാണ്. എന്തിനാണ് ഈ പെൺകുട്ടി അവിടെ പോകുന്നത്? ഉസ്താദ് ചോദിക്കുന്നുണ്ട്, കൃഷ്ണഭക്തയാണെങ്കിൽ നിങ്ങൾക്ക് മതം മാറി അതിനുള്ള സൗകര്യങ്ങളും ഉണ്ടല്ലോ. അങ്ങനെ മതം മാറി ആ വിശ്വാസത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് ജീവിക്കാം, അതിനാരും തടസ്സം നിൽക്കില്ല. പക്ഷേ ഇവർ ഇൻഫ്ലുവൻസറാണ്. ഇവർ ചുണ്ടിൽ തേക്കുന്ന നിറത്തിനും കവിളിൽ പുരട്ടുന്ന തിളക്കത്തിനുമൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണല്ലോ ഈ പറയുന്ന ഇൻഫ്ലുവൻസറായിട്ടുള്ള ഈ മീര ജാസ്മിൻ അല്ല, jasminejaffar എന്ന് പറയുന്ന വ്യക്തി അല്ലേ? അവരുടെ ഒരു പ്രൊമോഷന്റെ ആവശ്യമൊന്നുമില്ല ഗുരുവായൂരപ്പന്. അപ്പൊ അതുകൊണ്ട് അവിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ എന്താണോ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർ അതിൻ്റെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് അവർക്ക് പുണ്യാഹമെങ്കിൽ പുണ്യാഹം, ശുദ്ധികലശം മറ്റ് ശുദ്ധികലശമെങ്കിൽ ശുദ്ധികലശം, എന്തും നടത്താം. അത് പിന്നെയും മീര jasmine jaffar ആയതുകൊണ്ടല്ല, അത് സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടായാൽ പോലും. ഇനി വേണ്ട, ഏതെങ്കിലും ഒരു മൂത്ത സംഘി അവിശ്വാസിയായിട്ടുള്ള സംഘിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ക്ഷേത്രവിശ്വാസങ്ങളൊന്നുമില്ലാത്ത ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരു സംഘിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അയാൾക്ക് പോലും പ്രവേശിക്കാൻ അവകാശമില്ല എന്നൊരു പക്ഷമാണ് പോകാനുള്ളത്. നമ്മൾ നമ്മളെ ചിലയിടങ്ങളിൽ നിന്നെങ്കിലും ഒന്ന് ഉൾവലിച്ച് നിർത്താൻ, എല്ലായിടത്തും ഇടിച്ചു നിൽക്കാതിരിക്കാൻ, ചിലയിടത്ത് സ്വയം പിൻവലിയാൻ വേണ്ടുന്നതായിട്ടുള്ള പാകത നമ്മൾ കാണിക്കണം. അതില്ലാതെ പോയി കഴിഞ്ഞാൽ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് തെറ്റായ സ്വാധീനമായി പോകും. ഇതുപോലുള്ള ഇൻഫ്ലുവൻസർമാർ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു സ്വാധീന ശേഷിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇതുപോലുള്ള വിപ്ലവത്തിനല്ല. ഇവരൊക്കെ ഇതിനകത്ത് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ അത് സാധ്യമാകുന്നത് ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ അപാരമായിട്ടുള്ള സഹിഷ്ണുത കൊണ്ടാണ്. ഹൈന്ദവ വിശ്വാസികൾ വെച്ച് പുലർത്തുന്ന അപാരമായിട്ടുള്ള സഹിഷ്ണു ബുദ്ധി കൊണ്ടാണ്. മറ്റൊരു സമുദായത്തിനും അത്രത്തോളം ഒരു പാകതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ഫാസിസ്റ്റുകളൊന്നും അല്ലെങ്കിൽ അങ്ങേയറ്റം വർഗീയ തീവ്രവാദികളെന്ന് പറയുന്ന സംഘികൾ പോലും ഇതിനെതിരെ കാര്യമായ രീതിയിലൊന്നും ഒരു പ്രക്ഷോഭമോ അനുവദനീയമായ അളവിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ യാതൊരു വിധത്തിലുമുള്ള ഒരു അക്രമവാസനയോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണത്തിൽ പോലും ഒരു ഹിംസയോ ഒന്നും പുലർത്തുന്നില്ലല്ലോ. അവരും വലിയ പാകതയോടെയാണ് കാണുന്നത്. അത് ഹൈന്ദവർക്ക് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പുണ്യാഹം തളിച്ചുവെങ്കിൽ അത് മനുഷ്യർക്കെതിരെയുള്ളതല്ല. അങ്ങനെ മനസ്സിലാക്കുന്നത് പോലും തെറ്റാണ്. അങ്ങനെ മനസ്സിലാക്കാതിരിക്കാനുള്ള പാകതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു ദേശീയ പതാകയിൽ ഒരു പക്ഷി കാഷ്ടിക്കുന്നു, അതല്ലെങ്കിൽ ഒരു പട്ടി അതിൽ മൂത്രമൊഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും ആ പട്ടിയെ ഉപദ്രവിക്കാൻ പോവാറില്ല. കാരണം പട്ടിക്ക് രാഷ്ട്രമില്ല, രാഷ്ട്രീയമില്ല, ദൈവമില്ല, വിശ്വാസങ്ങളില്ല, ഒന്നുമില്ല. അപ്പൊ അതിൽ പങ്കുചേരാത്തതായിട്ടുള്ള ആളുകളെ നമ്മൾ അതിനകത്ത് പങ്കെടുപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് മര്യാദ. എന്ന് പറഞ്ഞ പോലെ ഹിന്ദു വിശ്വാസികളുടെ കാര്യങ്ങൾ ഹിന്ദു വിശ്വാസികളാണ് നോക്കേണ്ടത് എന്ന് കരുതിക്കൊണ്ട് ഒരു ഹിന്ദു വിശ്വാസി പോലും അതിനകത്ത് ഒരു തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നതും മര്യാദകേടാണെന്ന് പറയുന്ന ഒരു പക്ഷമാണ് എനിക്കുള്ളത്. കാരണം ഏതെങ്കിലും ഒരു ഇടത്ത് ഒരു ആചാരമോ അനുഷ്ഠാനമോ രീതികളോ വെച്ച് പുലർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ പരിഷ്കൃത ബുദ്ധി ബാധകമാവേണ്ട ഇടമാണ് ഇതുപോലുള്ള ആചാരങ്ങളെന്നോ വിശ്വാസങ്ങളെന്നോ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ പിന്നീട് അവിടെ വിപ്ലവകാരിയായിട്ട് നിൽക്കാതെ ആ വിശ്വാസത്തിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ആളുകളെ പ്രവേശിപ്പിക്കുന്നതിലല്ല പരിഷ്കൃത ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ ആതുരാലയങ്ങളിൽ മതം നോക്കിയോ ജാതി നോക്കിയോ മറ്റെന്തെങ്കിലും മാനദണ്ഡം നോക്കിയോ ഒരു രോഗിയെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയായിട്ട് നമ്മൾ കാണേണ്ടതുള്ളൂ. ഇപ്പോൾ SDPIക്ക് ആംബുലൻസ് ഉണ്ട്. വഴിയരികിൽ വീണ് കിടക്കുന്ന ഒരു വ്യക്തി ഒരു സംഘിയാണ്, അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം സംഭവിച്ചു, SDPIയുടെ ആംബുലൻസിൽ സംഘിയെ ആശുപത്രിയിൽ എത്തിക്കില്ല എന്ന് SDPIക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭംഗിയുള്ള കാര്യമാണ്. തിരിച്ചും സേവാഭാരതിയുടെ ആംബുലൻസിൽ ഒരു സുഡാപ്പിയെ കയറ്റാൻ കഴിയില്ല, രോഗിയായിട്ടുള്ള ഒരു സുഡാപ്പിയെ കയറ്റാൻ കഴിയില്ല എന്ന് വന്നാൽ അതാണ് അപരിഷ്കൃതമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ആതുരാലയങ്ങളിലെ കാര്യങ്ങൾ പോലെ ദേവാലയങ്ങളിലെ കാര്യങ്ങളും അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണാനുള്ള ഒരു പാകത നമുക്കുണ്ടാവണം. അതുകൊണ്ട് മീര ജാസ്മിൻ, പിന്നെ എന്തുകൊണ്ട് ഞാൻ ഈ മീര ജാസ്മിനിൽ കുടുങ്ങിക്കിടക്കുന്നു? ഈ jasminejaffar എന്ന് പറയുന്ന വ്യക്തി ചെയ്തത് വിവരദോഷമാണ്. പക്ഷെ ആ വിവരദോഷത്തിനകത്ത് ഒരു കച്ചവട ബുദ്ധിയുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വേണ്ടുന്നതിലും അധികം വൈറലാവാൻ കഴിയും, സമൂഹത്തിൽ ചർച്ചയാവാൻ കഴിയുമെന്ന് പറയുന്ന അവരുടെ ധനാർത്ഥി തന്നെയാണ് വാസ്തവത്തിൽ ഇതുപോലുള്ള പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇനി അതല്ല, മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ ഇവരുടെ പിന്നിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ സമാധാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായി ഒന്ന് സംസാരിക്കാനുള്ള ഒരു സാവകാശം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രകോപനം? ഒരു റീലിട്ടുകൊണ്ട് ഗുരുവായൂരപ്പന് jasminejaffar പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ നൽകേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷം ഇല്ലാത്തടത്തോളം കാലം ഇത്തരമൊരു പ്രവൃത്തിയിലൂടെ എന്ത് സന്ദേശമാണ് ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ jasminejaffar സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഒന്ന് അന്വേഷിക്കണം. വിവരദോഷം മാത്രമാണെന്നുണ്ടെങ്കിൽ മേലിൽ ഇത്തരം വിവരദോഷവുമായി ദേവാലയങ്ങളിലേക്ക് പ്രവേശിക്കരുത് എന്ന് പറയണം. പുരുഷന്മാർ മാത്രം കൂടുതലായി കയറുന്ന അവരുടെ പള്ളികളിൽ, അവർ എന്നുദ്ദേശിച്ചാൽ ഈ പറയുന്ന ജാസ്മിൻ ജാഫറിൻ്റെ ഏതെങ്കിലും ഒരു പള്ളിയിലുള്ള കുളത്തിൽ ചെന്നുകൊണ്ട് പാദം കഴുകാൻ അവർക്ക് സാധിക്കുമോ? അങ്ങനെ ചെയ്താൽ അതാണ് മുല്ലപ്പൂ വിപ്ലവം. പക്ഷെ ഞാനതിന് പ്രോത്സാഹനം കൊടുക്കില്ല. ഞാനങ്ങനെ അഭിപ്രായമായി പോലും അത് ശരിയാണ് എന്ന് പോലും പറയില്ല. കാരണം അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞാനൊരു ഇതര മതസ്ഥനാണ്. കുറഞ്ഞ പക്ഷം ഇതര മത നാമധാരിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നതിനകത്ത് അഭംഗിയുണ്ട്. എങ്കിലും അതാണ് വിപ്ലവം, മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്നത് jasminejaffar അതാണ്. അങ്ങേയറ്റം സഹിഷ്ണുതയുള്ള ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസങ്ങളെ കയറി കോനയടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ധീരതയല്ല, വിപ്ലവമല്ല. എന്നാൽ സ്ത്രീകൾക്ക് അത്ര കണ്ട് പ്രവേശനം സാധ്യമാക്കാത്ത, സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ജാസ്മിൻ ജാഫറിൻ്റെ പള്ളിയിലുള്ള ആ ഒരു കുളത്തിൽ ചെന്ന് ഇതേപോലൊരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സമൂഹം അതിനെ വിപ്ലവമായി കാണുമായിരിക്കാം. പൊതുസമൂഹം അങ്ങനെ കാണേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും അതൊക്കെയാണ് വിപ്ലവം. അതല്ലാതെ അണ്ണാക്കിൽ കുത്തിയാൽ പോലും കടിക്കാത്ത ഒരു പട്ടിയുടെ വായിൽ പോയി കൈയിട്ടിളക്കുന്നത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗുണമുള്ള പണിയല്ല. അതാണ് പോങ്ങന് പറയാനുള്ളത്. pongan ഇത്രയും പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ആതുരാലയങ്ങളിൽ പൗരജനതയ്ക്കൊട്ടും തന്നെ വേർതിരിവില്ല. പക്ഷെ ദേവാലയങ്ങളിൽ അതുണ്ട്.
അത് വ്യക്തികളെ അല്ലെങ്കിൽ മനുഷ്യരെ പലതായി തരംതിരിക്കുന്നത് കൊണ്ടല്ല. അതൊരു മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഒക്കെ ഭാഗമായി നിൽക്കുന്ന ചില നിയമാവലികളാണ്. എല്ലാവർക്കും എല്ലായിടത്തും പ്രവേശനമില്ല. അതുണ്ട് എന്ന് വിചാരിക്കരുത്. നമ്മളുടെ പൗരസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ എന്ന് പറയുന്നത് പരിമിതമാണ്. അതിനകത്ത് ചില വ്യവസ്ഥകളുണ്ട്. ഒരു വിഡ്ഢിയെ പോലെ ജീവിക്കരുത്. നമുക്ക് കയറാൻ പറ്റാത്ത ഇടങ്ങളുണ്ട്. അത് നമ്മൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ കുറവല്ല. നേരത്തെ പറഞ്ഞതുപോലാണ്, ചില വ്യവസ്ഥകൾ ചില സൗകര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പാലിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതൊരു മര്യാദയുടെ ഭാഗമാണ്. ഒരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ICUവിൽ നമുക്ക് സാധാരണ മനുഷ്യർക്ക് പ്രവേശനമില്ല. അത് നമുക്കൊരു അശുദ്ധി കൽപ്പിച്ചത് കൊണ്ടല്ല, നമുക്കെന്തെങ്കിലും തൊട്ടുകൂടായ്മയുള്ളത് കൊണ്ടല്ല, നമ്മളെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നതല്ല. ICUയിലേക്ക് കടത്താത്തത് ആ ഒരു നിയമം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങളിലും ദേവാലയങ്ങളുടെ കാര്യത്തിലും അങ്ങനെയൊക്കെയുണ്ട് ചില നിഷ്ഠകൾ. ആ നിഷ്ഠകൾ എന്തിന് എന്നുള്ളത് ചോദിക്കരുത്. ICU പോലാണോ ക്ഷേത്രം എന്ന് ചോദിക്കരുത്. അത് വിഡ്ഢിത്തമാണ്. ചില നിയന്ത്രണങ്ങൾ ചില ഇടങ്ങളിൽ വച്ചിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ കൂടി പാലിക്കാനുള്ള ബാധ്യത പരിഷ്കൃത ബുദ്ധരായിട്ടുള്ള ആളുകൾ കാണിക്കണം. അതാണ് വേണ്ടത്. ആ പാകത കാണിക്കണം, അത്രയേ ഉള്ളൂ. ഒരു ഹിന്ദു ക്ഷേത്രവും അവിശ്വാസികൾക്കുള്ളതല്ല. ഒരു ക്രൈസ്തവ ദേവാലയവും അവിശ്വാസികൾക്കുള്ളതല്ല. ഒരു മുസ്ലിം പള്ളിയും അവിശ്വാസികൾക്കുള്ളതല്ല. അത് വിശ്വാസികളുടെ കാര്യമാണ്. അവരുടെ നടത്തിപ്പിന് കീഴിൽ അവരുടെ നിയമാവലികൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഇടങ്ങളാണ്. അത് ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല. കാരണം നമ്മളുടെ വീട്ടിലെ കാര്യം നമ്മളാണ് നോക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ രാജ്യത്താണ് നമ്മളുടെ വീടെങ്കിൽ കൂടി നമ്മുടെ വീടിൻ്റേതായിട്ടുള്ള ചില സവിശേഷ അധികാരങ്ങൾ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും. അതുകൂടി നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ പൗരന്മാർക്കുമുണ്ട് എല്ലാ അവകാശങ്ങളും. അവരവരുടെ വിശ്വാസത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മാനിക്കാനുള്ള വകതിരിവ് നമ്മളെല്ലാവരും കാണിക്കണം എന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന പങ്കുവെച്ചുകൊണ്ട് pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അതേപോലെ തന്നെ അൻസാരി സൂരി എന്ന് പറയുന്ന ഉസ്താദിനോട് വളരെ സ്നേഹം. താങ്കൾ ഈ വിഷയം വളരെ പാകതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്തു. എനിക്കൊരിക്കലും താങ്കളെ കേട്ടിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വഷളത്തരം ഈ വിഷയത്തിനുമേൽ പറഞ്ഞു പോകുമായിരുന്നു എന്നുള്ളത് സത്യമാണ്. താങ്കളുടെ പാകതയ്ക്ക് വലിയൊരു ആദരവ് നൽകിക്കൊണ്ട് pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ സ്നേഹം, സന്തോഷം, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. ആർക്കെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാൻ വേണ്ടുന്നതായിട്ടുള്ള ഒരു സഹകരണ ബുദ്ധി, സന്മനസ് നിങ്ങളൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. സ്നേഹം.
All the right Words, words from your mouth, holding me tight, saying I'm all yours.